Hi guys, welcome back to our channel. അപ്പം ഞങ്ങളിപ്പോൾ ലാഞ്ചിന്ന് ബാക്ക് ടു ഗാങ്ടോക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞു, ടാക്സി താഴെ വെയിറ്റ് ആക്കുന്നുണ്ട്. ഇനി ഇന്നെന്തായാലും ഒരു സെവൻ ഓ ക്ലോക്കെല്ലാം ആവുമായിരിക്കും ഗാങ്ടോക്കിലെത്താൻ. അപ്പോൾ അവിടെ എത്തിയിട്ട് വേണം നമുക്ക് ബാക്കി പോകാൻ വേണ്ടിയിട്ട്. ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പോൾ ദീദി രണ്ട് ചായ എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ ബ്രെഡ് ജാമായിരുന്നു, ഇന്നും ബ്രെഡ് ജാമാണ്. നൈറ്റ് എന്നും ഫുഡ് ചോറുണ്ടായത്, ടു ഡേയ്സും ചോറുണ്ടായത്, ഉച്ചക്കും ചോറ്. നമുക്ക് കുറച്ച് കുറച്ച് ഫുഡൊക്കെ നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി കാണാം.
ഗൈസ്, നമ്മൾ പോവാണേ.
Zero point
അങ്ങനെ ഇതാ പോകുന്ന വഴിക്ക് ഒരു ലഞ്ച് ടൈം എല്ലാം ആയപ്പോൾ ഒരു ഹോട്ടലിൽ നിർത്തി. അപ്പോൾ അവിടെ നമ്മൾ എന്താ റൊട്ടിയും ഗോപി പൊട്ട പൊട്ടറ്റോയും ഗോപിയും എല്ലാം വരുന്ന ഗ്രീൻ പീസ് എല്ലാം വരുന്ന സാധനമായി കഴിച്ച്. പിന്നെ നമ്മൾ സിക്കിമിലെത്തി, ഗാങ്ടോക്കിലെത്തി. ഗാങ്ടോക്കിൽ നിന്ന് ഒരു മാളിൽ കയറി. അവിടെ നല്ല ക്യൂട്ട് കുറേ ഐറ്റംസ് കണ്ട് നല്ല രസമുണ്ടായിരുന്നു അതിലൂടെ ഇങ്ങനെ നടക്കാൻ. Hi guys, welcome back to our channel. അപ്പം നമ്മൾ ലാഞ്ചിന്ന് പിന്നെ ഗാങ്ടോക്കിലെത്തി. അപ്പം ഇപ്പോൾ ആ പരിപ്പും ചോറും എന്താ സാബ്ജിക്കൊരു അവസാനമാവാൻ പോവാണ്.
പരിപ്പും ചോറിനും അവസാനം.
അപ്പം നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് കെ എഫ് സി ഇവിടെ ഒരു നൈസ് മാള് കണ്ടപ്പോൾ അവിടെ കയറി.
അങ്ങനെ കുറേ.
ഇപ്പോൾ ഇപ്പോൾ സമയം എത്രയായി?
Five forty five.
ഇപ്പൊ സമയം ഫൈവ് ഫോർട്ടി ഫൈവ് ആണ്. നോക്കിയാ ഫുൾ നൈറ്റ് ആയ പോലെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ടാക്സി കയറാൻ പോവാണ് റൂമിലേക്ക്. ഫൈവ് ഫോർട്ടി ഫൈവ് ആയിട്ടുള്ളൂ, ബട്ട് രാത്രി ആയ പോലെ ഉണ്ട്. ഇവിടെ പെട്ടെന്ന് നൈറ്റ് ആവുന്നുണ്ട്.
This is the location.
പിന്നെ ഞങ്ങളിപ്പോൾ റൂമിലേക്ക് പോവാണ്. ഇപ്പൊ സമയം ഫൈവ് ഫോർട്ടി സെവൻ. അങ്ങനെ ടാക്സി എടുത്ത് ഇനി ഇന്ന് റൂമിലെത്തിയിട്ട് നാളെ മോർണിംഗ് നമ്മൾ അവിടുന്ന് സിലിഗുരി
നാളെ മോർണിംഗ് സിലിഗുരിയിൽ ബസ് സ്റ്റേഷനിലേക്ക്.
സിലിഗുരി ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു ഫോർ അവേഴ്സിൻ്റെ ജേണി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നെക്സ്റ്റ് ബസ് എടുത്തിട്ട് വേണം നമുക്ക് നേപ്പാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. Hi guys, welcome back to our channel. അപ്പം നമ്മൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഗാങ്ടോക്കിൽ നിന്ന് ഡിറോളി ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നമുക്ക് സിലിഗുരിയിലേക്കുള്ള ബസ്സാണ്. സിലിഗുരിയിൽ നിന്നാണ് നമുക്കിനി നേപ്പാളിലേക്ക് പോകേണ്ടത്. ഫസ്റ്റ് സിലിഗുരി എത്തണം. അപ്പം ഒന്ന് ആ
സിലിഗുരിയിൽ നിന്ന് Kakarvitta border.
Siliguri നിന്നിട്ട് നെക്സ്റ്റ് ഒരു twelve hours or seventeen hours journey ഉണ്ട് നേപ്പാളിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ടാക്സി വിളിച്ചപ്പോൾ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് ഇപ്പോൾ ബസ്സിനുള്ള ടിക്കറ്റ് എടുത്ത് ഒരു ബസ് ഓൾറെഡി ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒമ്പത് മണിക്ക് എടുക്കുന്ന ബസ്സിന് ടിക്കറ്റ് എടുത്ത് ഒരു ഫോർ അവേഴ്സ് ഉണ്ടാകും സിലിഗുരിയിലേക്ക്. അപ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ്. ബാക്കി വിശേഷങ്ങൾ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. സാബ്ജിയും റൊട്ടിയും കട്ടൻ ചായയും. അങ്ങനെ ലാസ്റ്റ് നമുക്ക് സിക്കിമിൽ നിന്ന് പോരാൻ നേരത്ത് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. ചെറുതെന്നൊന്നുമല്ല, പുറത്തുനിന്നുള്ള ഒരാളെന്നുള്ള സ്ഥിതിക്ക് നമുക്ക് വലിയൊരു ഇഷ്യൂ തന്നെ ആയിരുന്നു അത്. നമ്മൾ ഓൾറെഡി ടിക്കറ്റെല്ലാം എടുത്ത് വെച്ചിട്ടാണ് ബസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെല്ലാം പോയത്. എന്നിട്ട് നമ്മൾ ബസ് തിരിച്ച് ഫുഡെല്ലാം കഴിച്ചു വന്ന് ബസ്സിൽ കയറിയ ടൈമിൽ അവർ പറഞ്ഞ് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, നിങ്ങൾ ജി പേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ടിക്കറ്റും എടുത്തിട്ട് വേഗം പോയി, പൈസ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് പ്രശ്നം ഉണ്ടാക്കി. ഞങ്ങൾ കുറേ പറഞ്ഞു ഞങ്ങൾ hand cash five hundred rupees തന്നതാണ്, ഞങ്ങൾ ജി പേ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഹാൻഡ് ക്യാഷ് തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ചെറിയൊരു ക്ലിപ്പ് വീഡിയോ ഉണ്ടായിരുന്നു അയാളിങ്ങനെ ഇരുന്ന് എഴുതുന്നത്, അതെല്ലാം കാണിച്ചു കൊടുത്തു. പക്ഷെ അയാൾ അമ്പിനും വില്ലിനും അടക്കാത്ത രീതിയിൽ തന്നിട്ടില്ല, ക്യാഷ് തന്നിട്ടില്ല പറഞ്ഞ ഒരേ പ്രശ്നം ഉണ്ടാക്കൽ. ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നമുക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ ട്രാവലേഴ്സാണ്, അങ്ങനെ അങ്ങനെ എന്തെല്ലോ ഞങ്ങളും പറഞ്ഞു. അയാൾ ഫുള്ള് ഹിന്ദിയിൽ പറഞ്ഞു. നമുക്കാണെങ്കിൽ ഹിന്ദി മര്യാദക്ക് റിട്ടേൺ പറയാൻ അറിയാത്തതിനെ കൊണ്ട് നമ്മൾ ഫുള്ള് ഇംഗ്ലീഷിൽ പറഞ്ഞ്. ഇംഗ്ലീഷാണെങ്കിൽ അയാൾക്ക് മര്യാദക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആ ബസ്സിൽ തന്നെ പോകുന്നത്. കാരണം നമുക്ക് പോരാൻ നേരത്തെ ചെറിയൊരു Bad experience അവിടെ നിന്ന് ഉണ്ടായി. ക്യാഷ് കൊടുത്തിട്ടും ക്യാഷ് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് എക്സ്ട്രാ പൈസ അവരടിച്ചു മാറ്റാൻ നോക്കി. അതിനുശേഷം ഞങ്ങൾ എന്ത് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ വീഡിയോസ് ക്ലിപ്പ് വീഡിയോ ക്ലിപ്സ് എടുത്ത് വെക്കും പ്രൂഫിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ സിലിഗുരി എത്തി. സിലിഗുരിയിൽ നിന്ന് വെസ്റ്റ് ബംഗാളിൽ നിൽക്കാനേ കഴിയാത്ത അവസ്ഥയായിരുന്നു. എന്തെല്ലോ ആവുക, കാരണം ഭയങ്കര വൃത്തികേട്. അങ്ങനെ ഞങ്ങളവിടെ ട്രാവൽസ് കയറി. അവിടെ നിന്ന് അപ്പോൾ ബസ്സില്ല, ബസ് കിട്ടണമെങ്കിൽ ബോർഡറിൽ പോകണമെന്നെല്ലാം പറഞ്ഞ് ഞങ്ങളങ്ങനെ ഒരാളുടെ ഓട്ടോ വിളിച്ചിട്ട് കാക്കർവിറ്റ ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ബോർഡർ പാസ് ചെയ്തിട്ട് വേണം നമുക്ക് കാത്മണ്ഡു, അതായത് നേപ്പാളിലേക്കുള്ള ബസ്സിന് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോർഡറിൽ നിന്ന് നമ്മളെ ആധാർ കാർഡ് കാണിച്ചു കൊടുത്തപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെ പാസ്പോർട്ടും വോട്ടർ I D എല്ലാം കാണിച്ചു കൊടുത്ത് ബാക്ക് ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ബോർഡർ പാസ് ചെയ്തിട്ടുള്ള ഒരു ബ്രിഡ്ജാണിത്. അപ്പോൾ നമ്മൾ നമുക്കിനി ഇവിടെ നിന്നാണ് കാക്കർബിറ്റയിലേക്കുള്ള ബസ്, കാക്കർബിറ്റാണിത്, ഇവിടെ നിന്നാണ് നമുക്കിനി കാത്മണ്ഡു നേപ്പാളിലേക്കുള്ള ബസ് വരുന്നത്. അങ്ങനെ നമ്മൾ കാക്കർബിറ്റ എത്തി. കാക്കർബിറ്റ എത്തിയതിന് ശേഷം അവിടുന്ന് ഫസ്റ്റ് നമ്മൾ സിം എടുത്ത് നമസ്തേ സിമ്മാണ് നമ്മൾ, എൻസെൽ സിമ്മാണ് നമ്മൾ എടുത്തത്. നമസ്തേയുടെ എൻസെല്ലും ഉണ്ട്. അപ്പോൾ എൻസെൽ സിമ്മാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നേപ്പാളി ടു ഫിഫ്റ്റി റുപ്പീസാണ് സിമ്മിന് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ സിമ്മെല്ലാം എടുത്ത് അവിടെ തന്നെ ആക്ടിവേറ്റ് എല്ലാം ചെയ്തു. നെക്സ്റ്റ് ഇനി നമുക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യണം, മണി ചേഞ്ച് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ first five thousand five hundred rupees കൊടുത്ത് Indian currency. എന്നിട്ട് നമുക്ക് എയ്റ്റ് തൗസൻഡ് സംതിങ് ആണ് നമുക്ക് നേപ്പാളി റുപ്പീസ് കിട്ടിയത്. അങ്ങനെ ഫസ്റ്റ് തന്നെ നേപ്പാളി റുപ്പീസ് കൈമ കിട്ടിയ ടൈമിൽ നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല, ഇതെത്ര അതെത്ര എന്താ ചെയ്യേണ്ടത്, ഫുള്ളൊരു കൺഫ്യൂഷൻ ആയ പോലെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ക്യാഷ് എല്ലാം ചേഞ്ച് ചെയ്ത് നാല് മണിക്കാണ് നമ്മൾ ബസ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ബസ്സിലെല്ലാം കയറിയിരുന്ന് ബസ്സിൽ per person thousand six hundred ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ബാക്കിലേക്ക് അതിന് സീറ്റ് കിട്ടിയത്. പിന്നെ ബാക്ക് സീറ്റ് എനിക്ക് തീരെ ഓക്കെ അല്ലായിരുന്നു, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് നല്ലൊരു സൺസെറ്റ് എല്ലാം കണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് എ സി ബസ്സിലൊന്നും ട്രാവൽ ചെയ്യുന്നതേ ഇഷ്ടമില്ല, പ്രത്യേകിച്ച് ബാക്കിൽ. അങ്ങനെ കുറേ ഇങ്ങനെ ഓഫ് റോഡ് കുലുങ്ങി കുലുങ്ങി കളിക്കുന്നുണ്ടായിരുന്നു ബസ്. പിന്നെ വേറെ ഒരു ഓപ്ഷനും ഇല്ല, കിടന്നുറങ്ങുക. കാരണം ലാസ്റ്റ് ബസ് എങ്ങനെ നാല് മണിക്ക് എടുത്തെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മേ ബി അവരുടെ ട്രാവൽസ് ട്രാവൽസ് എന്നുള്ള ലാസ്റ്റ് ബസ്സായിരിക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് നല്ല വിഷ്വൽസ് എല്ലാം ഉണ്ടായിരുന്നു.
Hi guys, welcome back. അപ്പോൾ നമ്മൾ ഇപ്പം ഇന്ത്യ വിട്ടു. ഒരു ഫോർ തേർട്ടിക്ക് നമ്മളെ ബസ് എടുത്ത് ഇപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ബസ് നിർത്തിയതാണ്.
ബട്ട് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഓറഞ്ച് കഴിക്കാം.
ഇപ്പോൾ സമയം എത്രയായി?
ടെൻ ഓ ക്ലോക്ക്.
ഇപ്പോൾ ടെൻ ഓ ക്ലോക്ക് ആയി. ഫോർ തേർട്ടിക്ക് തുടങ്ങിയതാണ്, ബസ് എടുത്തതാണ്. Morning eight o'clock or six o'clock ആകുമ്പോൾ നമ്മളെത്തും. ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടൊന്നും കഴിക്കാൻ തോന്നില്ല, കയറിയിട്ടൊന്നും തിരിയുന്നുമില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ച് നമ്മളെ കയ്യിലുള്ള ഓറഞ്ചെല്ലാം കഴിക്കാൻ വിചാരിച്ചിട്ട് ബസ് കയറിയിരിക്കുകയാണ്.
ഇതാണ് ഞങ്ങളെ ബസ്. കുറേ ബസ് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. എല്ലാവരും കഴിക്കുന്നുണ്ട്, പക്ഷെ നമുക്കെന്തോ ഫുഡ് കണ്ടിട്ടും സെറ്റാവുന്നില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി സോറി ഇന്നലെ ഈവനിങ് ഫോർ ക്ലോ ഫോർ ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു ടെൻ തേർട്ടി എല്ലാം ആകുമ്പോൾ നമ്മൾ കാത്മണ്ഡു എത്തുള്ളൂ. അത്യാവശ്യം കുറച്ച് ടയേർഡായിട്ടുണ്ട് ബസ്സിലിരുന്നിട്ട്. പിന്നെ ഇതവിടെ ഒരു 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 സ്റ്റോപ്പിൽ നിന്ന് ഒരാൾ കയറിയതാണ്. ഇവിടെ ഒരു ട്രഡീഷണൽ സോങ്ങാണ് ഇവർ പാടുന്നത്. പഠിക്കാനായിട്ട് പൈസ ചോദിക്കും, നമ്മുടെ നാട്ടിലുള്ള ട്രെയിനിലെല്ലാം പോലെ.
ഗൈസ്, അങ്ങനെ നമ്മളൊരു ബംഗാളിയുടെ ഇവിടെ കാഠ്മണ്ഡു നേപ്പാളിലെത്തി. ഇവിടെ ഇനി നമ്മൾ ടാക്സിക്ക് വെയിറ്റ് ആക്കാണ്. അങ്ങനെ ഇന്നലെ രാവിലെ എട്ടരക്ക് തുടങ്ങിയ യാത്ര ഇന്ന് രാവിലെ പത്തരക്ക് അവസാനിച്ച്. യാ ഇനി ഇവിടുത്തെ ഇതിന്റെ പേരെന്താ? ഊബർ പോലത്തെ
പത്താവോ പത്താവോ.
പത്താവോ, നമ്മൾ ഊബർ ഒക്കെ പോലത്തെ പത്താവോ അത് ബുക്ക് ചെയ്താൽ അത് വരും. ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ ഉള്ളൊരു സ്ട്രീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിയറായിട്ട് കുറേ റൂംസ് ഉണ്ട്. അപ്പോൾ റൂമെല്ലാം എടുക്കണം. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.